ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ബീഫ് മന്തിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ട ഒരു മന്തി മസാലയാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അറബിക് മസാലയാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു മസാല നമ്മൾ മന്തിയിൽ ഇടുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടത് വലിയ ജീരകം, ചെറിയ ജീരകം, പട്ട, കരയാമ്പു, ഏലക്ക, കുരുമുളക്, മല്ലി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ അത് നമുക്ക് വറുക്കുമ്പോൾ ഞാൻ കാണിക്കട്ടെ. അപ്പം നമുക്ക് ചട്ടി ഒന്ന് നന്നായി ചൂടാക്കിയതിന് ശേഷം, ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചിട്ട് വരാട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ മന്തിക്ക് വേണ്ട മസാലയാണ് റെഡിയാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. അപ്പം നമുക്ക് മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണതൊക്കെ നോക്കാം കേട്ടോ. അപ്പം ആദ്യം ഇതൊന്ന് നമുക്ക് പൊടിച്ചു വരാം. അപ്പം ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മുടെ മല്ലി, മുളക്, കുരുമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു, മല്ലി ഇട്ട് കൊടുത്തു, കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പട്ട, കരയാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായി ചൂടായാൽ മതി, വല്ലാണ്ട് കരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി കരിയാണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചട്ടിയിൽ തന്നെ വെക്കുമ്പോൾ നമുക്ക് ഈ ചട്ടിയുടെ ചൂടുകൊണ്ടേ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ഒന്ന് അരച്ചിട്ട് വരാം. ഞാനൊന്ന് ഇതൊന്ന് ഇതുപോലുള്ള ഗ്ലാസ് ജാറിലിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇടുന്നത് കാണിക്കാം. അപ്പം നമ്മുടെ മന്തി മസാല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നല്ല സ്മെല്ല് വരുന്നു കേട്ടോ. അതായത് ഈ ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം കേട്ടോ.